Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിമാ യുനാസിബു, അനുയോജ്യമായി ചേർത്തെഴുതാം. ഈ പെട്ടിക്കോളത്തിൽ കാണാം, ഉരിസത്ത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന മിനൽ അഖ്ലാഖിൽ ഹമീദ താബല്ലാഹു അലൈഹി വയദ്ഉ മാ സിവാ ദാലിക ലിൽ ഹമ്മി വൽ കസ്ലി മിസൽ ഹയ്യി വൽ മയ്യിത്തി. ഇവ താഴെയുള്ള ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ ഓരോന്നിനോടും അനുയോജ്യമായി ചേർത്തെടുത്തെഴുതുക. ഒന്ന്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ ആയിരുന്നു. യസ്തഹിബ്ബുൽ ജവാമിയ മിന ദുആഇ, ദുആകളിൽ നിന്നും എല്ലാത്തിനെയും ഒരുമിച്ച് കൂട്ടലിനെ ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. ആൻസർ വയദ്ഉ മാ സിവാ ദാലിക, മറ്റുള്ളതിനെല്ലാം ഒഴിവാക്കിയിരുന്നു. രണ്ട്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മസലുല്ലദീ യദ്കുറു റബ്ബഹു വല്ലദീ ലാ യദ്കുറു. ആൻസർ മിസലൽ ഹയ്യി വൽ മയ്യിത്തി, റബ്ബിനെ ഓർക്കുന്നവൻ്റെയും ഓർക്കാത്തതിൻ്റെയും ഉദാഹരണം ജീവനുള്ളവൻ്റെയും മരിച്ചവനെയും പോലെയാകുന്നു. മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖാല സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ആരെങ്കിലും സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞാൽ ആൻസർ ഉർസിത ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ ഒരു ഈത്തപ്പന നട്ടിരിക്കുന്നു. നാല്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ താബ ഖബല അൻ തത്ലഅ ശംസു മിൻ മഗ്രിബിഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിക്കുന്നതിന് മുമ്പ് ഒരാൾ തൗബ ചെയ്താൽ, ആൻസർ താബല്ലാഹു അലൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ തൗബ സ്വീകരിക്കുന്നതാണ്. അഞ്ച്, അത്തഫാഉലു, എന്താണ് തഫാഉലു? ആൻസർ മിൽ അഖ്ലാഖിൽ ഹമീദ, ശുദ്ധാദി സ്തുതിക്കപ്പെട്ട സ്വഭാവത്തിൽപ്പെട്ടതാണ്. ശുദ്ധാബ്ദി സ്തുതിക്കപ്പെട്ട സ്വഭാവത്തിൽപ്പെട്ടതാണ്. ആറ് അൽ യഅസു വത്തശാഉമു ഹുമാ ജാലിബാനി. നിരാശയും നിരാശയും അപലക്ഷണവും നിരാശയും അപലക്ഷണവും മുഷിപ്പും മടിയും വലിച്ചു വരുത്തുന്നു. ആൻസർ ലിൽ ഹമ്മി വൽ കസലി, മുഷിപ്പും മടിയും. രണ്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ ലിദ്ദ, വിപരീത പദം എഴുതുക. ഹുസ്നുൽ ഖാത്തിമ. ഹുസ്നുൽ ഖാത്തിമ എന്ന് പറഞ്ഞാൽ നല്ല അന്ത്യം. ആൻസർ സൂഉൽ ഖാത്തിമ, ചീത്ത അന്ത്യം. രണ്ട് ഖുസ്റുൻ പരാജിതം, പരാജയം. ഫൗസുൻ വിജയം. മൂന്ന് അൽ മആസി കുറ്റകൃത്യങ്ങൾ. അമൽ സ്വാലിഹ് സൽക്കർമ്മങ്ങൾ. നാല് സൂഉൻ ചീത്ത. ആൻസർ ഹുസ്നുൻ നന്മ. അഞ്ച് ശുക്റുൻ നന്ദി ചെയ്യൽ. കുഫറുൻ നന്ദികേട്. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ഡാഷ്. ആൻസർ ദഖലൽ ജന്ന. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന ആഖിറു കലാമിഹി, ആരുടെയെങ്കിലും അവസാന വാക്ക് ആയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ആയാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. രണ്ട് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യമൂതുൻ അഹദുക്കും ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാ ളന്ന ബില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ യമൂതുൻ അഹദുക്കും, നിങ്ങളിൽ നിന്നും ഒരാൾ മരിച്ചു പോകരുത്, ഇല്ലാ വഹുവ യുഹ്സിനു ളന്ന ബില്ലാഹി, അള്ളാഹുവിനെ കുറിച്ച് നല്ല വിചാരമുണ്ടായിട്ടല്ലാതെ. മൂന്ന് വ അഊദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹ്രി റിജാൽ. ആൻസർ ഖഹ്രി റിജാൽ. വ അഊദു ബിക, അള്ളാഹുവെ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ ഗലബത്തി ദൈൻ, അധികരിച്ച കടത്തിൽ നിന്നും, വ ഖഹ്രി റിജാൽ, മറ്റുള്ളവരുടെ ആധിപത്യത്തിൽ നിന്നും നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. നാല് അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ ഡാഷ്. ആൻസർ വൽ അഫാഫ വൽ ഗിന. അള്ളാഹുമ്മ അള്ളാഹുവെ, ഇന്നി അസ്അലുക തീർച്ചയായിട്ടും നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൽ ഹുദ സന്മാർഗത്തെ, വത്തുഖ സന്മാർഗത്തെയും ഭയഭക്തിയെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു, വൽ അഫാഫ വൽ അഫാഫ വൽ ഗിന പവിത്രതയെയും ഐശ്വര്യത്തെയും നിന്നോട് ഞാൻ ചോദിക്കുന്നു. അഞ്ച്, വദിക്റുൽ മൗത്തി യുസഹിദുന ഫിദ്ദുന്യ ഡാഷ്. ആൻസർ യുറഗിബുന ഫിൽ ആഖിറ. മരണത്തെ ഓർക്കൽ നമ്മളെ ദുന്യാവിനോടുള്ള വിരക്തി ഉണ്ടാക്കുകയും ആഖിറത്തിനോടുള്ള ആഗ്രഹമുണ്ടാക്കുകയും ചെയ്യുന്നു. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ, വ്യക്തമാക്കാം. ഹാലൽ മുനാഫിഖി ഫിൽ ഖബരി, ഖബറിൽ മുനാഫിഖിൻ്റെ അവസ്ഥ എന്താണ്? ആൻസർ തൽതഇമു അലൈഹി ഫതഖ്തലിഫു അദ്ലാഉഹു ഫലാ യസാലു ഫീഹാ മുഅദ്ദബൻ ഹത്താ യബ്അസഹു അല്ലാഹു മിൻ മർജഇഹി ദാലിക. ഖബർ അവൻ്റെ മേൽ കൂടിച്ചേരുകയും അവൻ്റെ വാരിയെല്ലുകൾ കോർക്കപ്പെടുകയും അള്ളാഹു അവൻ്റെ കിടത്തത്തിൽ നിന്നും പുനർജീവിക്കുന്നത് വരെ അവനെ ശിക്ഷിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നതാണ്. രണ്ട്, ഹാലൽ മുഅ്മിനി ഫിൽ ഖബറി, മുഅ്മിനിൻ്റെ ഖബറിലുള്ള അവസ്ഥ എന്താണ്? ആൻസർ യുഫ്സഹു ലഹു ഫി ഖബരിഹി സബ്ഊന ദിറാഅൻ ഫി സബ്ഈന സുമ്മ യുനവ്വിറു ലഹു ഫീഹി. ഖബറിൽ അവന് അവനിക്ക് എഴുപതിൽ എഴുപത് മുഴം വിശാലത ആക്കപ്പെടുകയും അവന് ഖബർ പ്രകാശിപ്പിക്കപ്പെടുകയും ചെയ്യും. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. ഒന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യസാലു ലിസാനുക റതബൻ മിൻ ദിക്രില്ലാഹി ലിമൻ. നിന്റെ നാവ് സദാസമയവും അള്ളാഹുവിൻ്റെ ദിക്റിനാൽ നനഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആരോട്? ആൻസർ ലിറജുലിൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ശറാഇഉൽ ഇസ്ലാമി ഖദ് കസുറ അലയ്യ ഫഅഖ്ബിർനി ബിശൈഇൻ ഇൻ തസബ്ബത് ബിഹി. അള്ളാഹുവിൻ്റെ റസൂലെ, ഇസ്ലാമിൻ്റെ മതനിയമങ്ങൾ എൻ്റെ മേൽ അധികമാകുന്നു, അതുകൊണ്ട് ഒരു കാര്യം തങ്ങൾ എനിക്ക് പറഞ്ഞു തരിക, ഞാൻ അതുകൊണ്ട് ബന്ധപ്പെടും എന്ന് പറഞ്ഞ ആളോട്. രണ്ട്, മാതാ യഖൂലുൽ മുൽഹിദു, ദൈവനിഷേധിയുടെ വാക്ക് എന്ത്? ആൻസർ ലാ ഖാലിഖ വകുല്ല ഷൈഇൻ യതകവ്വനു തബ തബഇയ്യൻ. സൃഷ്ടാവ് എന്നുള്ള സംഗതിയില്ല, എല്ലാ വസ്തുവും പ്രകൃതിയുമായി പ്രകൃതിപരമായി ഉണ്ടായതാണ്. മൂന്ന്, മനിൽ അഹഖു ബിറഹ്മത്തിന, നാം കരുണ കാണിക്കാൻ ഏറ്റവും അർഹതപ്പെട്ടവർ ആരാണ്? ആൻസർ അൽ ആബാഉ വൽ ഉമ്മഹാത്തു വൽ അസ്വാജു വൽ ഔലാദു വൽ അഖ്രിബാഉ വൽ ജീറാനു. അൽ ആബാഉ പിതാക്കന്മാരും വൽ ഉമ്മഹാത്തു ഉമ്മമാരും. അപ്പോൾ കുറേ ഉമ്മമാരുണ്ടാവും ചോദിക്കും. ഇപ്പ, ഇപ്പാൻ്റെ ഇപ്പ, വല്യപ്പ, ഉമ്മ, ഉമ്മാൻ്റെ ഉമ്മ, വല്യമ്മ, അങ്ങനെ പോകില്ലേ? അതാണ് ഉമ്മമാരും ഉപ്പമാരും എന്ന് പറഞ്ഞാൽ.
പിന്നെ വലി അസ്വാജിൻ വൽ അസ്വാജ്, ഭാര്യമാർക്കും മക്കൾക്കും കുടുംബക്കാർക്കും അയൽവാസികൾക്കുമാണ് നമ്മൾ ഏറ്റവും കരുണ ചെയ്യാൻ ബന്ധപ്പെട്ടത്, അർഹമായത്.
അക്സറുമാ യുദ്ഖിലുന്നാസ അൽ ജന്ന മാ ഹുവ, ജനങ്ങളെ അധികരിച്ചും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന ഒന്ന് മാ ഹുവ അതെന്താണ്? ആൻസർ തഖ്വല്ലാഹി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലും മുഹ്സിനുൽ ഖുലുഖി, നല്ല സ്വഭാവവും ആണ്.
അഞ്ച്, സിദ്ഖുൽ ഖൗലി മാ ഹുവ, വാക്കിലുള്ള സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഹുവ അൻ യഹ്ഫദൽ അബ്ദു ലിസാനഹു മിനൽ കദിബി, അത് ഒരു അടിമ നാവിനെ കളവിൽ നിന്നും കാത്തു സൂക്ഷിക്കലാണ്. ആറാമത്തെ ആക്ടിവിറ്റി കമ്മിൽ പൂർത്തീകരിക്കാം. യഅ്ദിലു ബൈന ഡാഷ് ഫിന്നുഹുലി, യഅ്ദിലു ബൈന ഔലാദിക്കും. ആൻസർ ഔലാദിക്കും. യഅ്ദിലു നിങ്ങൾ നീതി പുലർത്തുക, ബൈന ഔലാദിക്കും നിങ്ങളുടെ മക്കളുടെ ഇടയിൽ, ഫിന്നുഹുലി സമ്പാദ്യം വിഹിതിക്കുന്ന വിഷയത്തിൽ. അപ്പോൾ സമ്പാദ്യം ഓഹരി വെക്കുന്ന കാര്യത്തിൽ മക്കൾക്കിടയിൽ എന്ത് ചെയ്യണം? നീതി പുലർത്തണം. രണ്ട്, ഖാല ഹസൻ റളിയല്ലാഹു അൻ നിഫാഖുൽ അസ്ഗറു ഡാഷ് ഇല നിഫാഖുൽ അക്ബരി. ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിഫാഖുൽ അസ്ഗർ ഇല നിഫാഖുൽ അക്ബരി, ചെറിയ നിഫാഖ് വലിയ നിഫാഖിലേക്കുള്ള ഒരു വഴിയാണ്. മൂന്ന്, ഇദാ തവല്ലഅ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു ഡാഷ് അലാ വുളൂഇഹി. ആൻസർ യഖ്തതിലൂന അലാ വുളൂഇഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളൂഉ ചെയ്താൽ നബി തങ്ങളുടെ വുളൂഇൻ്റെ വെള്ളത്തിനായി സ്വഹാബികൾ തിരക്ക് കൂട്ടുമായിരുന്നു. നാല്, അൽ കറാമത്തു ഡാഷ് ലിൽ ആദത്തി യുദ്ഹിറു അലാ യദിൽ വലിയി ഖാരിഖുണ്ട. അൽ കറാമത്തു എന്ന് പറഞ്ഞാൽ അമറുൻ ഒരു കാര്യമാണ്. ഖാരിഖുൻ ലിൽ ആദത്തി യുദ്ഹിറു അലാ യദിൽ വലിയി, വലിയിൻ്റെ അടുക്കലിൽ നിന്നും വലിയിൻ്റെ കയ്യിൽ നിന്നും വെളിവാകുന്ന അസാധാരണമായ സംഭവങ്ങൾക്കാണ് എന്താ പറയുക? കറാമത്ത് എന്ന് പറയുക. ഏഴാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ ഇസ്നൈൻ, രണ്ടെണ്ണം വീതം എഴുതുക. ഷുറൂത്തു തൗബത്തി, തൗബയുടെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന്, അൻ യുഖ്തഅ അനിൽ മഅസിയത്തി, തെറ്റിനെ തൊട്ട് പൂർണ്ണമായും ഒഴിവാകൽ. രണ്ട്, അൻ യൻദമ അല അലാ ഫിഅലിഹ, ചെയ്ത തെറ്റിൻ്റെ മേൽ അവൻ എന്ത് ചെയ്യുക? ഖേദിക്കൽ. അൻ യഅ്സിമ അല്ലാ യഊദ ഇലൈഹ അബദൻ, ആ തെറ്റിലേക്ക് ഇനി ഒരിക്കലും മടങ്ങുകയില്ല എന്ന് ഉറപ്പിക്കലുമാണ്. രണ്ട്, ഉമൂറു മിൻ അസ്ബാബി സൂൽ ഖാത്തിമ, ചീത്ത അന്ത്യത്തിൻ്റെ കാരണങ്ങളിൽ നിന്നുള്ള കാരണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഒന്ന്, ഫസാദുൽ ഇഅ്തിഖാദി, ചീത്ത വിശ്വാസം. രണ്ട്, വൽ ഉദൂനു അനിൽ ഇസ്തിഖാമത്തി, സന്മാർഗത്തെ തൊട്ട് വ്യതിചലിക്കൽ. മൂന്ന്, അൽ ഇദ്റാറു അലൽ മആസി, ഇൽറാറല്ല കേട്ടോ, ഇസ്റാറാണ്. അലൽ മആസി, കുറ്റകൃത്യങ്ങൾ ഉറച്ചു നിൽക്കൽ. എട്ടാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. അബൂഹുലക ബിനിഅമതിക അലയ്യ, നീ എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെ കൊണ്ട് നിന്നോട് ഞാൻ ഏറ്റുപറയുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.